സെക്യൂരിറ്റി, സുരക്ഷിതത്വ ബോധം, ഇതെല്ലാവർക്കും വേണ്ടതാണ് അല്ലേ? നമ്മൾ സുരക്ഷിതരാണ് എന്ന് നമുക്ക് തോന്നുമ്പോഴാണ് സന്തോഷത്തോടു കൂടി നമുക്ക് ജീവിക്കാനും മുന്നേറാനും കഴിയുക. ഇതേ സാധനം കുട്ടികളിലും ആപ്ലിക്കബിൾ ആണ് കേട്ടോ. കുട്ടികൾക്കും ഇതുപോലെ സുരക്ഷിതത്വ ബോധം ഉണ്ടാവണം. ഒരു കുട്ടി ഞാൻ സുരക്ഷിതനാണ്, അല്ലെങ്കിൽ എനിക്ക് വേണ്ട സുരക്ഷിതത്വം എൻ്റെ ടീച്ചറുടെ അടുത്ത് നിന്ന് ലഭിക്കും, അല്ലെങ്കിൽ എൻ്റെ ഉപ്പൻ്റെ അടുത്ത് നിന്ന്, ഉമ്മൻ്റെ അടുത്ത് നിന്ന്, അച്ഛൻ്റെ അടുത്ത് നിന്ന്, അമ്മൻ്റെ അടുത്ത് നിന്ന് ലഭിക്കും എന്നൊരു തോന്നൽ ഒരു കുട്ടിക്കുണ്ടെങ്കിൽ അവൻ നല്ല സന്തോഷവാനായിരിക്കും. നല്ല രൂപത്തിൽ പ്രൊഡക്റ്റീവായിട്ട് നല്ല പഠിച്ച് നല്ല രൂപത്തിലെത്താനും ആ കുട്ടികൾക്ക് കഴിയുമെന്നുള്ളതാണ്. നേരെ മറിച്ച് സുരക്ഷിതത്വ ബോധമില്ലാതെ വളരുന്ന കുട്ടികൾ അവർ അവരല്ലാതെ മാറുകയും സമൂഹത്തിൽ അവർ നികൃഷ്ട ജീവികളായി മാറാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതിന് പല എക്സാമ്പിൾസും നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പൊ ടീച്ചേഴ്സ് എന്നുള്ള നിലക്കും നല്ല പാരൻസ് എന്ന നിലക്കും നമ്മുടെ കുട്ടികൾക്ക് എപ്പോഴും നല്ല Security Feeling, സുരക്ഷിതത്വ ബോധം നൽകാൻ നമുക്കാവണം. കുട്ടികൾ സ്കൂളിൽ സുരക്ഷിതരാണ് അല്ലെങ്കിൽ വീട്ടിൽ സുരക്ഷിതരാണ് എന്നുള്ള തോന്നൽ അവർക്ക് വന്നു കഴിഞ്ഞാൽ സ്കൂളും വീടും അവർക്ക് സ്വർഗമായിരിക്കും.